കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉൾപ്പെടെ മുതിർന്ന ബിജെപി നേതാക്കൾ മഹാകുംഭമേളയുടെ പുണ്യം തൊട്ടറിയാൻ പ്രയാഗ്രാജിലെത്തി. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, ബിജെപി MP Tejasvi സൂര്യ, കേന്ദ്രമന്ത്രി രാംമോഹൻ നായിഡു എന്നിവരുൾപ്പെടെയുള്ള നേതാക്കൾ ത്രിവേണി സംഗമത്തിലെത്തി പുണ്യസ്നാനം ചെയ്തു. നൂറുകണക്കിന് ബിജെപി പ്രവർത്തകർക്കൊപ്പം സംഗമം നടത്താൻ കഴിഞ്ഞത് അനുഗ്രഹമായി കണക്കാക്കുകയും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ എത്തി ഈ പരിപാടി സംഘടിപ്പിച്ചതിന് യോഗി ആദിത്യനാഥ് സർക്കാരിനെ പ്രശംസിക്കുന്നുവെന്നും തേജസ്വി സൂര്യ വ്യക്തമാക്കി. തലമുറകളായി തുടർന്നു വരുന്ന പാരമ്പര്യത്തിന്റെ ഭാഗമാണിതെന്നും തന്റെ ജീവിതകാലത്ത് മഹാകുംഭമേളയിൽ പങ്കെടുക്കുവാനും സാക്ഷ്യം വഹിക്കുവാനും കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നുവെന്നും കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രിയായ രാംമോഹൻ നായിഡു പറഞ്ഞു. ഇവിടെ എത്തുമ്പോൾ അവിശ്വസനീയമായ ഊർജവും പോസിറ്റിവിറ്റിയും ലഭിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ശിവസേന MP Srikanth ഷിൻഡെയും നന്ദി പറയുകയും ചെയ്തു. മഹാകുംഭമേള 144 വർഷത്തിൽ ഒരിക്കലാണ് വരുന്നത്. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി ഞാൻ കരുതുന്നു. കോടിക്കണക്കിന് ആളുകൾ ഇവിടെ പുണ്യസ്നാനം ചെയ്യാനെത്തുന്നു. ഇത് ശരിക്കും മഹത്തായ ഒരു ആത്മീയ സംഗമമായി മാറിയിരിക്കുകയാണ് എന്നും ശ്രീകാന്ത് ഷിൻഡെ വ്യക്തമാക്കുന്നു. അതേസമയം മഹാകുംഭമേള ഒരു മതപരമായ പരിപാടി മാത്രമല്ല, ഇന്ത്യയുടെ സാംസ്കാരികവും ആത്മീയമായ പൈതൃകത്തിന്റെ പ്രതീകമാണ്. തെറ്റായ വിവരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മഹാകുംഭത്തെ അപകീർത്തിപ്പെടുത്തുവാനും സനാതനധർമ്മത്തെ അനാദരിക്കുവാനും പ്രതിപക്ഷം നടത്തുന്ന ശ്രമങ്ങൾ സഹിക്കാനാകുന്നതല്ല. മഹാകുംഭമേളയെ അപമാനിക്കുന്ന പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സനാതനധർമ്മം ഇന്ത്യയുടെ ആത്മാവാണ്. അതിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ കടമയാണ്. തെറ്റായ വിവരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മഹാകുംഭമേളയെ അപകീർത്തിപ്പെടുത്തുവാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമത്തെ തങ്ങൾ സഹിക്കാനാകുന്നതല്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മഹാകുംഭത്തെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ അഭിമാനമായി വിശേഷിപ്പിച്ച മുഖ്യമന്ത്രി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് പ്രതിപക്ഷ പാർട്ടികളെ വിമർശിക്കുകയും ചെയ്തു. പരിപാടി ചരിത്രപരവും ഗംഭീരവുമാക്കാൻ അതിന്റെ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമസഭയിൽ പ്രതിപക്ഷ നേതാക്കൾ നടത്തിയ വിമർശനാത്മക പ്രസ്താവനകളെ പരാമർശിച്ചുകൊണ്ടായിരുന്നു അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അവർ പവിത്രമായ പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. മഹാകുംഭമേളയുടെ ആത്മീയവും സാംസ്കാരികവുമായ പ്രാധാന്യം അവഗണിച്ചുകൊണ്ട് പ്രതിപക്ഷം നിരന്തരം തെറ്റായ പ്രചരണം നടത്തുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഫെബ്രുവരി 18 ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 550 ദശലക്ഷം ഭക്തർ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയതെന്നാണ് വിവരം ലഭ്യമാകുന്നത്. 2025 മഹാകുംഭമേള ഫെബ്രുവരി 26-നാണ് അവസാനിക്കുന്നത്.
മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുന്നവരുടെ എണ്ണം 55 കോടി കവിഞ്ഞു. രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയോളം പേർ ഇവിടെ എത്തുന്നത് സാമൂഹിക ശാസ്ത്രജ്ഞരെ അതിന്റെ വിശകലനത്തിനും ഗവേഷണത്തിനുമായി പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത്തവണ കുംഭമേളയിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിച്ചുവെന്നാണ് അതാണ് പ്രത്യേകത. ഇത് സംബന്ധിച്ച് ഗോവിന്ദ് വല്ലഭ് പന്ത് സോഷ്യൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ സ്ത്രീ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുകയുണ്ടായി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പ്രൊഫസർ ബദ്രി നാരായണന്റെയും അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ അർച്ചന സിംഗിന്റെയും നേതൃത്വത്തിലാണ് ഈ ഗവേഷണം നടക്കുന്നത്. മഹാകുംഭമേളയുടെ വിവിധ പ്രദേശ കവാടങ്ങളിലും സ്നാനഘട്ടങ്ങളിലും തന്റെ പഠന സംഘത്തിലെ അംഗങ്ങൾ സന്നിഹിതരായിരുന്നുവെന്നും മഹാകുംഭത്തിന് വരുന്ന ആളുകളോട് വിവിധ വശങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അവരുടെ പെരുമാറ്റവും ചിന്തയും മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നും ഡോക്ടർ അർച്ചന പറയുന്നു. മഹാകുംഭമേളയ്ക്ക് വരുന്നവരിൽ നഗരപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവരാണ് ഏറ്റവും കൂടുതൽ. ഇത്തവണ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ വരുന്ന ഭക്തരിൽ സ്ത്രീ ശക്തിയുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് കണക്കാക്കപ്പെടുന്നത്. സ്ത്രീകൾ മാത്രമുള്ള ഗ്രൂപ്പുകളുടെ എണ്ണം കൂടുതലായിരിക്കുന്നുവെന്നും ഡോക്ടർ പറയുന്നു. ഇതിനുള്ള കാരണം ഒരു വശത്ത് അവരുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുകയും മഹാകുംഭമേള നടക്കുന്ന ഇടങ്ങളിൽ കൂടുതൽ സുരക്ഷിതത്വം തോന്നുകയും ചെയ്യുന്നതാണ് എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk Karma News.